മഞ്ചേശ്വരത്ത് ദേശീയപാതയിലെ അടിപ്പാതയിൽ ഭീതിയും ആശങ്കയും ഉയർത്തി വൻ തേനീച്ചക്കൂട്. നൂറുകണക്കിന് വാഹനങ്ങളും വിദ്യാർത്ഥികളും മറ്റ് കാൽനട യാത്രക്കാരും കടന്നുപോകുന്ന വഴിയിലാണ് തേനീച്ചക്കൂടുള്ളത്. അപകടം സംഭവിക്കുന്നതിന് മുൻപായി ഈ തേനീച്ചക്കൂട് മാറ്റണമെന്ന ആവശ്യം ശക്തമാകുന്നു.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
ദേശീയപാതയിൽ മഞ്ചേശ്വരം ഉദ്യാവരം പത്താം മൈൽ അടിപ്പാതയിലാണ് ഭീതിയുടെ കാഴ്ചയായി വൻ തേനീച്ചക്കൂടുള്ളത്. അടിപ്പാതയ്ക്കകത്തെ സ്ലാബിലാണ് തേനീച്ചകൾ കൂടൊരുക്കിയിരിക്കുന്നത്. നൂറുകണക്കിന് വാഹനങ്ങളും വിദ്യാർത്ഥികളും മറ്റ് കാൽനട യാത്രക്കാരും കടന്നുപോകുന്ന വഴിയിലാണ് തേനീച്ചക്കൂടുള്ളത് എന്നത് വലിയ ആശങ്കയാണ് ഉയർത്തുന്നത്. തേനീച്ചക്കൂട് ഇളകിയാൽ വലിയ അപകടമായിരിക്കും ഉണ്ടാവുകയെന്നാണ് നാട്ടുകാർ പറയുന്നത്. Railway station, block panchayat office, panchayat office, വൈദ്യുതി ഓഫീസ്, പോലീസ് സ്റ്റേഷൻ, വിവിധ സർക്കാർ ഓഫീസുകൾ, ആരാധനാലയങ്ങൾ എന്നിവിടങ്ങളിലേക്കുള്ള ആളുകൾ ഈ അടിപ്പാത കടന്നാണ് പോകുന്നത്. അപകടത്തിന് കാത്തു നിൽക്കാതെ അതിനു മുൻപായി തന്നെ തേനീച്ചക്കൂട് എടുത്ത് മാറ്റണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കറോഡ അണ്ടർപാസിന്റെ അകത്ത് അപകടകരമായ രീതിയിലാണ് തേനീച്ച കൂട് കെട്ടിയിട്ടുള്ളത്. അധികൃതർ എത്രയും പെട്ടെന്ന് അത് ഇവിടുന്ന് മാറ്റേണ്ടതുണ്ട്. കാരണം ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ഡെയിലി ഇതിലെ കൂടി പോകുന്നത്. സ്കൂൾ ബസ് അടക്കം കുട്ടികളടക്കം പോകുന്ന ആ, സ്കൂൾ കുട്ടികളടക്കം പോകുന്ന ഈ പ്രദേശത്ത് ആയിരക്കണക്കിന് ആൾക്കാർ നടന്നും അതുപോലെ തന്നെ വാഹനങ്ങളിലും പോകുന്ന ഈ പ്രദേശത്ത് ഇത്രയും പിന്നെ അപകടകരമായ രീതിയിലാണ് ഇവിടെ ഈ തേനീച്ച ഈ കൂട് കെട്ടിയിരിക്കുന്നത്. ഏഹ് ബന്ധപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്നത് മാറ്റണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
തേനീച്ചക്കുത്തേറ്റുള്ള മരണങ്ങൾ നിത്യവാർത്തയാകുന്ന കാലത്ത് ഇതും അത്തരത്തിലുള്ള വാർത്തയായി മാറാതിരിക്കുവാൻ അധികൃതർ ഉടൻ തന്നെ വിഷയത്തിൽ ഇടപെട്ട് അടിയന്തര നടപടി സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. News bureau, Kasaragod.